Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് restock വന്ന മെറ്റീരിയലാണ്. നമ്മുടെ കോട്ടൺ ഫ്ലെക്സ് 160 രൂപ പെർ മീറ്റർ വരുന്ന കോട്ടൺ flex മെറ്റീരിയലാണ്. 42 ഇഞ്ച് വീതിയാണ്. പിങ്കൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. കുറേ പേര് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇപ്പൊ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആദ്യം ചോദിച്ചവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താലാണ് കിട്ടുള്ളൂ. ഒരുപാടില്ല. എന്തായാലും ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. ഇതുപോലെയാണ് വരുന്നത്. ഇത് ഇതുപോലെ കോട്ട് സെറ്റ് അടിക്കാനായിട്ട് നല്ല ഭംഗിയാണ്. ഷർട്ട് പാൻറ് ഒക്കെ ആയിട്ട് അടിക്കാനായിട്ട് നല്ല ഭംഗിയാണ്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് അതുപോലെ ഒരു ഐറ്റമാണ്. ഷർട്ടായിട്ട് അടിച്ചിട്ട് ലൂസ് പാൻറ്റായിട്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ അടുത്ത കളർ നമുക്കിപ്പോൾ സ്റ്റോക്ക് കിട്ടിയിരിക്കുന്നത് ഇതാണ്, ഗ്രീൻ കളർ. ഇതും നമുക്ക് സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു. ഇന്നലെ കൂടി എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇത് സ്റ്റോക്ക് ഉണ്ടോന്നുള്ളത്. അവർ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. മീറ്ററിന് 160 രൂപയുടെ കോട്ടൺ flex മെറ്റീരിയലാണ്. അടുത്തത് ബ്ലാക്ക്, ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ബ്ലൂ ആണ്. നല്ല ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് ഇതിൽ ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. മീറ്ററിന് 160 രൂപയുടെ flex കോട്ടൺ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.